പൊന്നാനി, തവനൂർ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് UDF സംഘടനാ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജ്ജം നൽകുന്ന തരത്തിൽ പ്രമുഖ നേതാക്കളുടെ സാന്നിധ്യം ശക്തമാകുന്നു. പാർട്ടിയുടെ സംസ്ഥാന, ജില്ലാ നേതൃത്വത്തിൽ പ്രധാന സ്ഥാനങ്ങൾ വഹിക്കുന്ന നേതാക്കളാണ് ഈ മണ്ഡലങ്ങളിൽ നിന്നും പ്രവർത്തന രംഗത്തിറങ്ങിയിരിക്കുന്നത്. പൊന്നാനി മണ്ഡലത്തിൽ KPCC general secretary K P Naushad Ali, DCC general secretary Siddique Panthavoor, സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ എന്നിവരാണ് മുഖ്യമായി നേതൃത്വം നൽകുന്നത്. സംഘടനാ പ്രവർത്തനങ്ങളിലും രാഷ്ട്രീയ നീക്കങ്ങളിലുമുള്ള ഇവരുടെ സജീവ ഇടപെടൽ പൊന്നാനി മണ്ഡലത്തിൽ കോൺഗ്രസിന് പുതിയ ആത്മവിശ്വാസം നൽകുന്നു. ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുള്ള ഇടപെടലുകളും അടിത്തറ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളുമാണ് ഇവരെ വേറിട്ടതാക്കുന്നത്. തവനൂർ മണ്ഡലത്തിൽ UDF ജില്ലാ chairman P T Ajay Mohan, KPCC member M M Rohit, DCC general secretary E P Rajeev എന്നിവർ നേതൃത്വത്തിലുണ്ട്. ജില്ലാ, സംസ്ഥാന തലങ്ങളിലെ അനുഭവ സമ്പത്തും സംഘടനാ വൈദഗ്ധ്യവും ഉപയോഗപ്പെടുത്തി മുന്നണി പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയാണ് ഇവർ. പ്രാദേശിക പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചും പൊതുജനങ്ങളുമായി നേരിട്ടിടപെട്ടും മുന്നണി പ്രവർത്തനം സജീവമാക്കുന്നതിലാണ് നേതൃത്വം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പൊന്നാനിയിലും തവനൂരിലും ഒരുപോലെ ശക്തമായ നേതൃനിര രൂപപ്പെടുന്നത് വരാനിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ കോൺഗ്രസിനും UDFിനും വലിയ കരുത്താകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. സംഘടന അടിത്തറ ശക്തിപ്പെടുത്തി ജനവിശ്വാസം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഈ നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. Malayalam television, Malappuram.
Silvan Tiles Gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.